മുസ്ലിങ്ങളുടെ നോമ്പ് പെരുന്നാൾ ദിവസങ്ങളോട് അനുബന്ധമായി റിലീസ് ചെയ്ത EMBURAAN ഈ ദിവസങ്ങളിൽ അനേകം വെട്ടുകളേറ്റ് നിലത്ത് വീണ് കഴിഞ്ഞിരിക്കുന്നു. വെട്ടേറ്റ് വീണ ലൂസിഫറിനെ പറ്റി ബൈബിൾ പറയുന്നു, അരുണോദയപുത്രനായ ശുക്ര, നീ എങ്ങനെ ആകാശത്ത് നിന്ന് വീണു? ജനതകളെ താഴ്ത്തിക്കളഞ്ഞവനെ, നീ എങ്ങനെ വെട്ടേറ്റു നിലത്തു വീണു? ഞാൻ സ്വർഗത്തിൽ കയറും, എൻ്റെ സിംഹാസനം ദൈവത്തിൻ്റെ നക്ഷത്രങ്ങൾക്ക് മീതെ വയ്ക്കും. ഉത്തരദിക്കിൻ്റെ അതിർത്തിയിൽ സമാഗമ പർവ്വതത്തിന്മേൽ ഞാൻ ഇരുന്നരുളും. ഞാൻ മേഘോന്നതങ്ങൾക്ക് മീതെ കയറും, ഞാൻ അത്യുന്നതനോട് സമനാകും എന്നല്ലോ നീ ഹൃദയത്തിൽ പറഞ്ഞത്. എന്നാൽ നീ പാതാളത്തിലേക്ക്, നാശകൂപത്തിൻ്റെ അടിയിലേക്ക് തന്നെ വീഴും. നിന്നെ കാണുന്നവർ നിന്നെ ഉറ്റുനോക്കി ഭൂമിയെ നടുക്കുകയും രാജ്യങ്ങളെ കുലുക്കുകയും ഭൂതലത്തെ മരുഭൂമി പോലെയാക്കുകയും അതിലെ പട്ടണങ്ങൾ ഇടിച്ചുകളയുകയും നിന്റെ ബന്ധനസ്ഥരെ വീട്ടിലേക്ക് അഴിച്ചുവിടാതിരിക്കുകയും ചെയ്തവൻ ഇവനല്ലയോ എന്ന് നിരൂപിക്കും. ഇങ്ങനെ ഭൂമിയെയും ഭൂമണ്ഡലത്തെയും സമൂഹങ്ങളെയും പട്ടണങ്ങളെയും നശിപ്പിക്കുന്ന ഈ ലൂസിഫറിനെ പൊക്കിപ്പിടിച്ചാണ് ഇന്നത്തെ സൂപ്പർ താരങ്ങൾ ആവിഷ്കാരവും കലാസൃഷ്ടികളും നടത്തുന്നത് എന്നത് വളരെ പരിതാപകരമായ സാമൂഹിക അധപ്പതനത്തെയാണ് കാണിക്കുന്നത്. കേരളമേ, നാം കരയണം. ഈ EMBURAAN അനുകൂലമായി പ്രീണന നയമില്ലാത്ത നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ആരും തന്നെ സപ്പോർട്ടുമായി മുമ്പോട്ട് വരുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുതന്നെ ഈ EMBURAAൻ്റെ പ്രീണന ലക്ഷ്യത്തെയും തനി നിറത്തെയും വെളിവാക്കുവാൻ മതിയായ തെളിവുകളാണ്. സത്യദൈവത്തെ നിഷേധിക്കുകയും ദൈവമല്ലാത്തതിനെ ദൈവമായി പ്രതിഷ്ഠിക്കുകയും ചെയ്യുക എന്നതാണ് സാത്താൻ്റെ ലക്ഷ്യം. അതിനായി സാത്താൻ തൻ്റെ അടിമകളെ കഴിയുന്നിടത്തോളം ഉപയോഗിക്കുക എന്നതാണ് അവൻ്റെ ലക്ഷ്യം. ഇസ്ലാമിൻ്റെ പ്രഥമമായ ലക്ഷ്യം ക്രിസ്തുമത വിശ്വാസത്തിന് ഒരു ബദലുണ്ടാക്കി ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനങ്ങളെ നിഷേധിക്കുക എന്നതായിരുന്നു. ഇന്നും നമ്മുടെ കേരളത്തിലും അവരുടെ ഏറ്റവും പ്രധാനമായ പ്രവർത്തനമെന്ന് പറയുന്നത് ക്രിസ്തു മത വിശ്വാസ സത്യങ്ങളെ, അടിസ്ഥാന സത്യങ്ങളെ പരസ്യമായി നിഷേധിക്കുക എന്നുള്ളതാണ്. യേശു ദൈവപുത്രനല്ല, യേശു മരിച്ചിട്ടില്ല, ഉയർത്തെഴുന്നേറ്റിട്ടില്ല എന്നീ ക്രിസ്തു വിരുദ്ധ വിദ്വേഷ നിലപാടാണ് യഹൂദൻ്റെയും ഇല്യൂമിനാത്തിയുടെയും ഇസ്ലാമിൻ്റെയും കാതലായ നിലപാട് എന്ന് പൊതുജനം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഈ ക്രിസ്തുവിരുദ്ധ നിലപാട് എമ്പുരാനിലും ബന്ധപ്പെട്ട എല്ലാവരുടെയും ഫേസ്ബുക്ക് പോസ്റ്റുകളിലും വളരെ പ്രകടമായിട്ട് കാണുവാൻ കഴിയും. ദൈവത്തിനും ക്രിസ്തുവിനുമെതിരെ യുദ്ധം ചെയ്യുക എന്നത് ആദ്യം മുതൽ സാത്താൻ്റെ പ്രവർത്തന ശൈലിയും പദ്ധതിയുമായിരുന്നു. സാത്താൻ ദൈവത്തിൻ്റെ എതിരാളിയാണ്. സാത്താനായ EMBURAAN ദൈവത്തെ ധിക്കരിച്ച് സ്വയം ദൈവമായി പ്രതിഷ്ഠിക്കാനുള്ള ശ്രമത്തിലാണ്. അതിനായി സത്യദൈവത്തെ ലോകത്തിൽ കഴിയുന്നിടത്തോളം അപമാനിക്കുകയും ഇകഴ്ത്തി കാണിക്കുകയും ദൈവത്തിൻ്റെ മൂല്യങ്ങളെ തകർക്കുകയും ചെയ്യുക എന്നുള്ളത് ഈ സാത്താൻ എന്ന എമ്പുരാൻ്റെ പദ്ധതിയാണ്. EMBURAAN അഥവാ സാത്താൻ ശക്തിയുള്ള ഒരു ആത്മാവാണ്, തിന്മയുടെ ആത്മാവാണ്. അത് തനിക്ക് ഉപയോഗിക്കാൻ പറ്റിയ വ്യക്തികളിലൂടെയും പ്രസ്ഥാനങ്ങളിലൂടെയും സത്യദൈവത്തെ അപമാനിക്കുക തന്നെ ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ദൈവപുത്രനായ ക്രിസ്തു പാപം ചെയ്തു എന്ന നുണ അവർ പറഞ്ഞുണ്ടാക്കുന്നത്. അങ്ങനെ സാത്താനിലേക്ക് തിരിയണമെന്ന് ജനത്തോട് ആഹ്വാനം ചെയ്യുന്നത്. എന്നിട്ട് യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 1-ാം വാക്യത്തെ അവർ നേരെ തലതിരിച്ചിട്ട് ലൂസിഫർ സ്വയം ദൈവപുത്രനായി അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സാത്താൻ നുണയനും നുണയന്മാരുടെ അപ്പനും വഞ്ചകനുമാണെന്ന് ബൈബിൾ വ്യക്തമാക്കുന്നുണ്ട്. നാം ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മുടെ സാംസ്കാരിക നായകന്മാർക്കും കലാരൂപങ്ങൾക്കും പാളം തെറ്റിയാൽ, മൂല്യച്യുതിയുണ്ടായാൽ അത് സമൂഹത്തിലെ ഓരോ വ്യക്തി ജീവിതങ്ങളുടെയും മൂല്യത്തെയും ജീവിത കാഴ്ചപ്പാടുകളെയും പെരുമാറ്റ രീതികളെയും ദോഷമായി ബാധിക്കുകയും സമൂഹത്തിൽ കുറ്റകൃത്യങ്ങൾ കൂടുകയും ചെയ്യും എന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. അത് പോലീസിനും പട്ടാളത്തിനുമൊക്കെ പണി കൂട്ടും. നമ്മുടെ ഭരണ സംവിധാനം തന്നെ താറുമാറാകും. അതുകൊണ്ടാണ് കലാരൂപങ്ങളുടെയും സാംസ്കാരിക നായകന്മാരുടെയും ഒക്കെ നിയന്ത്രണം വളരെ ശ്രദ്ധയോടെ നാം ചെയ്യേണ്ടതായിട്ടുള്ളത്. അതിനാൽ അത്തരക്കാരെ വഴിതെറ്റിച്ച് നശിപ്പിച്ച് സമൂഹത്തെ നശിപ്പിക്കുവാനുള്ള ചില സംഘടിത ശക്തികളുടെ ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യത്തിന് നേരെ നാം കണ്ണടയ്ക്കുവാൻ പാടില്ല. അവർ സമൂഹത്തെ നശിപ്പിച്ച് കീഴടക്കും. നാം സ്വാതന്ത്ര്യത്തെയും ജനാധിപത്യത്തെയും ദുരുപയോഗിച്ചാൽ അവ സ്വയം നശിക്കും.
ഇത്തരക്കാരൊക്കെ സ്വാതന്ത്ര്യത്തെയും ജനാധിപത്യത്തെയും കൊല്ലുന്നവരാണ്. അവസാനം അവർക്കും സ്വാതന്ത്ര്യം നഷ്ടപ്പെടും, എല്ലാവർക്കും സ്വാതന്ത്ര്യം നഷ്ടപ്പെടും, ജനാധിപത്യം ഒരു ഓർമ്മയായിത്തീരും. അതുകൊണ്ട് സെൻസർ ബോർഡിൽ എല്ലാ മതപ്രതിനിധികളും നിർബന്ധമായും ഉണ്ടായിരിക്കണം. ശരിയായ മൂല്യബോധമില്ലാത്ത ആളുകൾക്ക് എന്ത് തരം കലാരൂപവും സമൂഹത്തിലേക്ക് അഴിച്ചുവിടുവാനുള്ള, അനുവദിക്കുവാനുള്ള പ്രവണത ഉണ്ടാകും. ആയതിനാൽ സെൻസർ ബോർഡിന് ചില വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ, ഫ്രെയിംവർക്ക് കോടതി നൽകണം. ധാർമ്മികമായ ചില ഗൈഡ് ലൈൻസ് കോടതി നൽകണം. ആ ചട്ടക്കൂടിനകത്തെ സിനിമകളും കലാരൂപങ്ങളും കലാസൃഷ്ടികളും ഒക്കെ അനുവദിക്കാവൂ. ആവിഷ്കാര സ്വാതന്ത്ര്യവും ബിസിനസ് സ്വാതന്ത്ര്യവുമൊന്നും പരിധികളില്ലാത്ത, പരിമിതികളില്ലാത്ത തോന്നിയവാസമാകരുത്. ഇതെല്ലാം ഒരു സമൂഹത്തിൻ്റെ ധാർമ്മികമായ ചട്ടക്കൂടിനകത്ത് സമൂഹത്തിൻ്റെ വളർച്ചയ്ക്കും സമാധാനത്തിനും മാന്യതയ്ക്കും വിധേയമായി നടത്തേണ്ട കാര്യങ്ങളാണ്. സമൂഹത്തെ മുന്നോട്ട് നടത്തുന്നതിന് പകരം ഇതെല്ലാം പിന്നോട്ടടിക്കുകയാണ് ചെയ്യുന്നത്. യുവജനങ്ങളുടെ സ്വഭാവത്തെയും കാഴ്ചപ്പാടുകളെയും ദർശനങ്ങളെയും നശിപ്പിച്ച് മൃഗതുല്യമായ സാത്താനീയ സംരംഭങ്ങൾ സത്യത്തിൽ സർക്കാരും കോടതിയും സ്വമേധയാ കണ്ടുപിടിച്ച് ഒഴിവാക്കുവാനുള്ള സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ അത്യാവശ്യമായി തീർന്നിരിക്കുകയാണ്. സത്യത്തിൽ ശരിയായ ആവിഷ്കാര സ്വാതന്ത്ര്യം സമൂഹത്തെ കൂടുതൽ നന്മയിലേക്കും സമാധാനത്തിലേക്കും സന്തോഷത്തിലേക്കും സാമ്പത്തിക വളർച്ചയിലേക്കും ഒക്കെ നയിക്കുവാൻ കാരണമായി തീരേണ്ടതാണ്. എന്നാൽ നേരെ മറിച്ച് പച്ചയായി സാത്താനിലേക്കും വർഗീയ കലാപങ്ങളിലേക്കും കൊലപാതകങ്ങളിലേക്കും ഒക്കെ നയിക്കുന്ന, അല്ലെങ്കിൽ കൊലപാതകങ്ങളെ ന്യായീകരിക്കുന്ന, തരം താഴ്ന്ന പെരുമാറ്റങ്ങളെയും ഒക്കെ ന്യായീകരിക്കുന്ന, അത്തരം പെരുമാറ്റങ്ങളെ ദൃശ്യവൽക്കരിക്കുന്ന സിനിമകൾ എന്ത് സന്ദേശമാണ്, എന്ത് മോഡലാണ് സമൂഹത്തിലെ യുവതലമുറകൾക്ക് നൽകുന്നത്? ഇതൊക്കെ കലയാണോ കൊലയാണോ എന്ന് നാം ചിന്തിക്കേണ്ട സമയമായി. മനുഷ്യനെ കൊല്ലുന്ന, മനുഷ്യൻ്റെ ധാർമ്മിക ബോധത്തെ കൊല്ലുന്ന, കൊല ചെയ്യുന്ന കലാരൂപങ്ങൾ നാം ഇനി നമ്മുടെ സമൂഹത്തിൽ അനുവദിക്കുവാൻ പാടില്ല. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് സമൂഹം പരിധികൾ നിർണയിക്കണം. സമൂഹത്തിൻ്റെ മാന്യതയും ധാർമ്മിക മൂല്യങ്ങളെയും തകർക്കുന്നത് ആവിഷ്കാര സ്വാതന്ത്ര്യമല്ല, അത് വെറും ആഭാസമാണ്.
അതിന് അംഗീകാരം കൊടുക്കുന്നവരെ ആഭാസന്മാരായി മാത്രമേ ഒരു പ്രബുദ്ധ സമൂഹത്തിന് കാണുവാൻ കഴിയുകയുള്ളൂ. ആ പ്രബുദ്ധ സമൂഹം ഇത്തരക്കാരെ തള്ളിക്കളയും. ലൂസിഫർ, സാത്താൻ, EMBURAAN എന്നിവരെല്ലാം ചെകുത്താനാണ്. ദൈവത്തിൻ്റെയും മനുഷ്യൻ്റെയും ശത്രുവാണ്. മനുഷ്യൻ്റെ ശത്രു ഒരു മനുഷ്യനുമല്ല, സത്യത്തിൽ സാത്താനാണ്. ഈ സാത്താനാണ് മനുഷ്യനെ തമ്മിലടിപ്പിക്കുന്ന ശക്തി. ആ സാത്താനാണ് ഇന്ന് കേരളത്തിൽ മുഖം മൂടിയും അണിഞ്ഞ് എഴുന്നേറ്റു നിൽക്കുന്നത്. ആ സാത്താനുമായിട്ടാണ് ഇന്ന് കേരളത്തിലെ ചില സിനിമാക്കാർ ഒരു ഡീലുണ്ടാക്കിയിരിക്കുന്നത്. അവരുടെ പദ്ധതി, അവരുടെ സിനിമ കണ്ട് ജനമെല്ലാം എമ്പുരാൻ്റെ അഥവാ സാത്താൻ്റെ അടിമകളാകണമെന്നാണ്. സാത്താനുമായി ഒരു ഡീലുണ്ടാക്കുന്നവർക്ക് സാത്താൻ്റെ സ്വഭാവം ലഭിക്കും. അവരുടെ സ്വഭാവം മാറും. വീട്ടിലും നാട്ടിലും കലഹങ്ങളുണ്ടാകും. പോലീസ് കേസുകൾ കൂടും, കുറ്റകൃത്യങ്ങൾ കൂടും, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാകുന്നവരുടെ എണ്ണം കൂടും, തിന്മ കൂടും. അതാണ് ഇന്ന് നാം അനുദിനം കേരളത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഇന്നത്തെ ധാർമ്മിക അധഃപതനത്തിൻ്റെ പ്രധാന കാരണം അധാർമികതയെ വരച്ചു കാണിക്കുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന അനേകം സീരിയലുകളും സിനിമകളും ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. അത് കാണുന്നവർ അതിൽ കാണുന്നത് പോലെയുള്ള പെരുമാറ്റ രീതികളും കാഴ്ചപ്പാടുകളുമുള്ളവരായിത്തീരുന്നു. ഇതെല്ലാം ഒരു സജഷനാണ്. അതിൽ സജസ്റ്റ് ചെയ്യുന്ന രീതിയിൽ പെരുമാറിക്കോളൂ, ജീവിച്ചോളൂ, ജീവിത ദർശനങ്ങൾ കണ്ടോളൂ എന്നാണ്. അത്തരം വിഷം ആശയപരമായി, ദർശനപരമായി സമൂഹത്തിലേക്ക് കുത്തിവയ്ക്കുന്ന മീഡിയ കലാരൂപങ്ങൾ സമൂഹത്തിൽ അനുവദിക്കുവാൻ പാടുള്ളതല്ല. അതുകൊണ്ട് ലൂസിഫറും എമ്പുരാനുമൊക്കെ വെറും കലാരൂപങ്ങളല്ല. അതിലൂടെ മനുഷ്യ മനസ്സിലേക്ക് ഒളിച്ചു കടത്തപ്പെടുന്ന ഒരു സ്വഭാവവും പ്രവർത്തന രീതിയുമെല്ലാമുണ്ട്. അത് അവരവർക്കും മറ്റുള്ളവർക്കും അത്യന്തം അപകടകരമായി തീരും എന്നുള്ള വസ്തുത നാം വിസ്മരിക്കരുത്. അതാണ് ഇത്തരം സിനിമകളുടെ വഞ്ചനയും അപകടവും. അവർക്ക് ഇരയായി തീരുന്നവരുടെ ജീവിതം ദയനീയമായി തീരും. ഇതെല്ലാം ഒരുതരം സാമൂഹിക അടിമത്തമാണ്, പരാജയമാണ് എന്നുള്ളത് നാം മറന്നു പോകരുത്.
അതിനാൽ കലാസൃഷ്ടി എന്ന പേരിൽ മുൻപോട്ട് വരുന്ന ഇത്തരം കലാപസൃഷ്ടികളെ സമൂഹത്തിൽ വെളിച്ചം കാണുവാൻ അനുവദിക്കരുതായിരുന്നു. പക്ഷേ അവ തടയുവാനുള്ള ധാർമ്മിക ബോധവും വെളിച്ചവും ബന്ധപ്പെട്ട സംവിധാനങ്ങൾക്കും അധികാരികൾക്കും ഇല്ലാതെയായിപ്പോയി എന്നുള്ളതും നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പരാജയമാണ്. അതെല്ലാം കൂടുതൽ തിന്മയിലേക്കും കഷ്ടത്തിലേക്കും സമൂഹത്തെ നയിക്കും എന്നുള്ളതാണ് സാധ്യത. സാത്താൻ തൻ്റെ അഹങ്കാരവും ദുരാഗ്രഹവും മൂലം അധപ്പതിച്ചു പോയ വെട്ടേറ്റു വീണ ഒരു ദൈവദൂതനാണ്. ദൈവത്തോടും ദൈവജനത്തോടുമുള്ള എതിർപ്പും യുദ്ധവുമാണ് ഇന്ന് അവൻ്റെയും അവൻ്റെ കൂട്ടുകാരുടെയും പ്രധാനമായ പരിപാടി. അവൻ സകല തിന്മയുടെയും ഉറവിടമാണ്. മദ്യം, മയക്കുമരുന്ന്, മതവിദ്വേഷം, അശുദ്ധ സാഹിത്യം, സിനിമ എന്നിവയിലൂടെ അവർ സമൂഹത്തിൽ എപ്പോഴും കലാപവും കുറ്റകൃത്യങ്ങളും അശുദ്ധിയും സൃഷ്ടിച്ചുകൊണ്ടിരിക്കും. കലക്കവെള്ളത്തിൽ മീൻ പിടിച്ച് ലാഭമുണ്ടാക്കാൻ അവർ ശ്രമിക്കും. നന്മ മരമായി അഭിനയിക്കും. എന്നാൽ പിടിക്കപ്പെടുമ്പോൾ മുതലക്കണ്ണീരൊഴുക്കും, ക്ഷമ പറയും, മാപ്പ് പറയും. മനുഷ്യരുടെ ഇടയിൽ പാപം കൊണ്ടുവന്നതും അതിൻ്റെ ഫലമായി മരണം കൊണ്ടുവന്നതും ഈ സാത്താനാണ്, ലൂസിഫർ എന്ന ഈ EMBURAAN ആണ്. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ട കാര്യം, ഈ ലൂസിഫർ, സാത്താൻ, EMBURAAN എന്നൊക്കെ പറയുന്ന ഈ പിശാചിന്, ചെകുത്താൻ ഒരു ചരിത്രമുണ്ട്. അഹങ്കാരത്തിൻ്റെയും അന്യായത്തിൻ്റെയും ദൈവവിരോധത്തിൻ്റെയും സത്യത്തോടുള്ള പ്രതിഷേധത്തിൻ്റെയും വെറുപ്പിൻ്റേതുമായ ഒരു ചരിത്രം അവനുണ്ട്. അത് നാം മനസ്സിലാക്കണം. അങ്ങനെ സാത്താൻ്റെ പ്രലോഭനത്തിന് വിധേയമായി തീർന്ന മനുഷ്യവർഗത്തെ, പാപത്തിനും മരണത്തിനും അടിമകളാക്കിയ മനുഷ്യവർഗത്തെ യേശു ക്രിസ്തു സ്വന്തം മരണത്താൽ, ത്യാഗത്താൽ, സ്നേഹത്താൽ മരിച്ച് ഉയർത്തെഴുന്നേറ്റ് മനുഷ്യനെ രക്ഷിക്കുകയും സാത്താൻ്റെ തല തകർത്ത് തോൽപ്പിക്കുകയും ചെയ്തു എന്നുള്ളത് ചരിത്ര സത്യമാണ്. ആ വിരോധം കൊണ്ടാണ് ഇപ്പോൾ EMBURAAN യേശു പാപിയാണെന്നും മരിച്ചിട്ടില്ലെന്നും ഉയർത്തെഴുന്നേറ്റിട്ടില്ല എന്നും പറഞ്ഞ് നുണ പ്രചരിപ്പിക്കുന്നതായി നാം കാണുന്നത്.
അത് ഇന്നും നമ്മുടെ കേരളത്തിലും ആ നുണ പ്രചരിപ്പിക്കുന്നതിന് അനേക ആളുകളും പ്രസ്ഥാനങ്ങളുമുണ്ട് എന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. ഇക്കാര്യത്തിൽ യഹൂദ ഇല്യൂമിനാത്തിയും ഇസ്ലാമും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുമൊക്കെ തമ്മിൽ അഭിപ്രായ ഐക്യമുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. ഇങ്ങനെ മതവിദ്വേഷം പരത്തുന്ന പ്രസ്ഥാനങ്ങളുണ്ടെങ്കിൽ അവയെ ഐഡൻറ്റിഫൈ ചെയ്ത് വേണ്ട നടപടി എടുക്കുവാനും പരിശോധിക്കുവാനും കോടതികൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും ബന്ധപ്പെട്ട വ്യക്തിജീവിതങ്ങൾക്കും ഒരു ഉത്തരവാദിത്വമുണ്ട് എന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. ഏതെങ്കിലും വ്യക്തികൾ മതവിദ്വേഷത്തെ പരാമർശിക്കുന്നുണ്ടെങ്കിൽ അതിനേക്കാളും അപ്പുറമായിട്ട് ഏതെങ്കിലും മതത്തിലും മതഗ്രന്ഥത്തിലും മതവിദ്വേഷം അലിഞ്ഞു ചേർന്നിട്ടുണ്ടോ എന്നുള്ളത് നാം പരിശോധിക്കേണ്ടതായിട്ടിരിക്കുന്നു. ബൈബിളിൽ വെളിപ്പാട് പുസ്തകം 12-ാം അധ്യായത്തിൽ പറയുന്നു, പിന്നെ സ്വർഗത്തിൽ യുദ്ധമുണ്ടായി. മിഖായേലും അവൻ്റെ ദൂതന്മാരും മഹാസർപ്പത്തോട് പടവെട്ടി. തൻ്റെ ദൂതന്മാരുമായി മഹാസർപ്പവും പടവെട്ടി, ജയിച്ചില്ലതാനും. സ്വർഗത്തിൽ അവരുടെ സ്ഥലം പിന്നെ കണ്ടില്ല. ഭൂതലത്തെ മുഴുവൻ തെറ്റിച്ചു കളയുന്ന പിശാചും സാത്താനും എന്ന മഹാസർപ്പമായ പഴയ പാമ്പിനെ ഭൂമിയിലേക്ക് തള്ളിക്കളഞ്ഞു. അവൻ്റെ ദൂതന്മാരെയും അവനോടുകൂടെ തള്ളിക്കളഞ്ഞു. അങ്ങനെ ഈ സാത്താൻ തനിക്ക് അല്പകാലം മാത്രമേയുള്ളൂ എന്നറിഞ്ഞ് മഹാക്രോധത്തോടെ ഇന്ന് ഭൂമിയിൽ മനുഷ്യരെ വഞ്ചിക്കുകയും കൊല്ലുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള സത്യം, യാഥാർത്ഥ്യം നാം വിസ്മരിക്കരുത്. ഈ പശ്ചാത്തലത്തിലാണ് നശിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ കേരളത്തെ വീണ്ടും കുട്ടിച്ചോറാക്കുവാൻ വേണ്ടി ഒരു EMBURAAN വന്നു വീണിരിക്കുന്നത്. അങ്ങനെ ഈ സാത്താൻ എന്ന EMBURAAN കേരളത്തിലും വന്നു. കേരളത്തെ സാത്താൻ്റെ സ്വന്തം നാടാക്കാൻ ടിക്കറ്റ് എടുപ്പിച്ച് ഉടമ്പടി ചെയ്യുകയാണ് ഇവർ ചെയ്യുന്നത്. ജനം വഞ്ചിക്കപ്പെടുന്നു. എന്നാൽ ഇതിന് ഒരു അവസാനം ഉടനെ ഉണ്ടാകും. കുരിശിൽ മരിച്ച മനുഷ്യവർഗത്തെ സ്നേഹിച്ച് സ്വന്തം ചങ്കിലെ ചോരയാൽ മനുഷ്യ പാപം കഴുകിക്കളയുന്ന ദൈവപ്രത്യക്ഷതയായ ദൈവപുത്രനായ യേശുക്രിസ്തു ഉടൻ തന്നെ രണ്ടാമതും വരും. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരും.
മിന്നൽ കിഴക്ക് നിന്ന് പുറപ്പെട്ട് പടിഞ്ഞാറോളം വിളങ്ങും പോലെ മനുഷ്യപുത്രൻ്റെ വരവാകും. ദൈവപുത്രൻ്റെ അടയാളം ആകാശത്ത് വിളങ്ങും. അന്ന് ഭൂമിയിലെ സകല ഗോത്രങ്ങളും പ്രലപിച്ചുകൊണ്ട് മനുഷ്യപുത്രൻ ആകാശത്തിലെ മേഘങ്ങളിന്മേൽ മഹാശക്തിയോടും തേജസ്സോടും കൂടെ വരുന്നത് കാണും. അവൻ തൻ്റെ ദൂതന്മാരെ മഹാകാഹളധ്വനിയോടുകൂടെ അയക്കും. അവർ അവൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരെ ആകാശത്തിൻ്റെ അറുതി മുതൽ അറുതി വരെയും നാലു ദിക്കിൽ നിന്നും കൂട്ടിച്ചേർക്കും. മനുഷ്യപുത്രൻ തൻ്റെ തേജസ്സോടെ സകല വിശുദ്ധ ദൂതന്മാരുമായി വരുമ്പോൾ അവൻ തൻ്റെ തേജസ്സിൻ്റെ സിംഹാസനത്തിലിരിക്കും. സാത്താനെയും അവൻ്റെ ദൂതന്മാരെയും കൂട്ടുകാരെയും അവനു വേണ്ടി പ്രവർത്തിച്ചവരെയും അവർക്കായി ഒരുക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് തള്ളിയിടും. അവർ നിത്യപീഡനം അനുഭവിക്കും. എതിർ ക്രിസ്തുവിനെയും അവനു വേണ്ടി മനുഷ്യരെ വഞ്ചിച്ച കള്ളപ്രവാചകനെയും പിടിച്ചുകെട്ടി ഗന്ധകം കത്തുന്ന തീപ്പൊയ്കയിൽ ജീവനോടെ തള്ളിക്കളയുമെന്ന് ബൈബിൾ വളരെ വ്യക്തമായി പ്രസ്താവിക്കുന്നു. എസെക്കിയേലിൻ്റെ പുസ്തകം 28-ാം അധ്യായത്തിൽ ഇങ്ങനെ നാം കാണുന്നു: അതുകൊണ്ട് ഞാൻ നിന്റെ നടുവിൽ നിന്ന് ഒരു തീ പുറപ്പെടുവിക്കും, അത് നിന്നെ ദഹിപ്പിച്ചു കളയും. നിന്നെ കാണുന്ന ഏവരുടെയും മുമ്പിൽ ഞാൻ നിന്നെ നിലത്ത് ഭസ്മമാക്കി കളയും. ജനതകളിൽ നിന്നെ അറിയുന്നവരെല്ലാവരും നിന്നെ കണ്ട് സ്തംഭിച്ചു പോകും. നിനക്ക് ശീഘ്രനാശം ഭവിച്ചിട്ട് നീ സദാകാലത്തേക്കും ഇല്ലാതെയാകും. ഇതാണ് ലൂസിഫറും സാത്താനുമായ എമ്പുരാൻ്റെയും അവൻ്റെ കലാകാരന്മാരുടെയും ഗതി എന്ന് നാം മനസ്സിലാക്കിക്കൊള്ളുക. അതുകൊണ്ട് ദൈവത്തിനും മനുഷ്യവർഗത്തിനും കേരള സമൂഹത്തിനുമെതിരെയുള്ള സാത്താൻ്റെ ഈ EMBURAAN പ്രകടനം, ടിക്കറ്റ് വിൽപ്പനയും, ഈ EMBURAAN സാത്താൻ്റെ ഈ EMBURAAN പ്രകടനവും ടിക്കറ്റ് വിൽപ്പനയുമൊക്കെ വെറും തരം താഴ്ന്ന പരിപാടിയാണ്. അത് നിങ്ങൾക്കും നാടിനും ഗുണം ചെയ്യുകയില്ല. ദോഷം മാത്രമേ ഉണ്ടാകൂ. നമ്മുടെ കലയും സംസ്കാരവും രാഷ്ട്രീയ പ്രബുദ്ധതയും തകർന്നു വീഴുന്നതിൻ്റെ നേർക്കാഴ്ചയാണ് നാം ഈ ദിവസങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.